കിരാത രൂപത്തിലുള്ള ദേവൻ പ്രതിഷ്ഠയായുള്ള ക്ഷേത്രമാണ് പയ്യാവൂർ ശിവക്ഷേത്രം. kannur ജില്ലയിൽ kerala കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണിത്. ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന പയ്യാവൂർ ക്ഷേത്രത്തിൽ ഊട്ടുത്സവത്തിന്റെ ഭാഗമായി ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കാനുള്ള ഓമന കാഴ്ച നടന്നു.
ഭാഷകളുടെയും ദേശങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറം ഓർമ്മയുടെ കാഴ്ചയായി പതിനായിരങ്ങൾ പയ്യാവൂരിലേക്ക് എത്തുന്നു എന്നതാണ് പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ പ്രത്യേകത. പണ്ടെങ്ങോ ഒരു വറുതിക്കാലത്ത് ഊട്ടുത്സവം മുടങ്ങിപ്പോയെന്നും അതേ തുടർന്ന് സാക്ഷാൽ പരമശിവൻ നേരിട്ടെഴുന്നള്ളി അരി കുടകനാട്ടിൽ നിന്നും ഇളനീർ ചേടിച്ചേരിയിൽ നിന്നും മോര് കൂനത്ത് നിന്നും പഴം ചൂളിയാട് നിന്നും തുടങ്ങി ഊട്ടുത്സവത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്നും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതായാണ് ഐതിഹ്യം. ചൂളിയാടുള്ള തീയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഓമനക്കാഴ്ചയ്ക്കുള്ള അവകാശം. ഒരു വീട്ടിലെ പുരുഷപ്രജയ്ക്ക് 2 വാഴക്കുല വീതമെന്നാണ് കണക്ക്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിവെച്ച ആചാരം ഒരു വരദാനം പോലെ കൈമോശം വരാതെ കൊണ്ടാടുകയാണ് ഒരു ജനത മുഴുവനായും. വിവിധ ദേശക്കാരുടെ കാഴ്ചകളിൽ സംഘബലം കൊണ്ടും ഉടവ് തട്ടാത്ത ഉത്സാഹം കൊണ്ടും ചൂളിയാട്ടുകാരുടെ ഓമനക്കാഴ്ച ഒന്നാമതെത്തുന്നു. പയ്യാവൂർ ഊട്ടുത്സവമെന്ന് കേട്ടാൽ ആദ്യമെത്തുന്നത് ഓമനക്കാഴ്ചയാണ്. കുംഭം പിറന്നാൽ വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കുകയായി. മത്സ്യമാംസാദികൾ വെടിഞ്ഞ് അടുക്കൻ വാഴക്കുലകൾ അടുത്ത പ്രദേശങ്ങളായ കാഞ്ഞിലേരി, കുറ്റിയാട്ടൂർ, മയ്യിൽ, ബ്ലാത്തൂർ, ചേടിച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നു. കുംഭമാറിന് വൈകിട്ട് 4 മണിയോടെ തൈവളപ്പ്, നല്ലൂർ, തടത്തിൽക്കാവ്, ചമ്പോച്ചേരി, മപ്പുപുരക്കൽ എന്നീ 5 കുഴികളിലായി പഴുക്കാൻ വെക്കുന്നു. 9-ന് രാവിലെ പുറത്തെടുത്ത കുലകൾ 5 കുഴികൾക്ക് സമീപമായി 5 പന്തലുകളിലായി തൂക്കിയിടുന്നു. കുംഭം 10-ന് രാവിലെ 10 മണിയോടെ തടത്തിൽക്കാവിൽ നിന്നും ഓമനക്കാഴ്ച പുറപ്പെടുന്നു. വാദ്യമേളകൾ, മുത്തുക്കുടകൾ, ആലവട്ടം, വെഞ്ചാമരം എന്നിവയുടെ അകമ്പടിയോടെ ശുഭ്ര വസ്ത്രധാരികളായ 3000-ത്തോളം പഴക്കുലകളുമായാണ് ഓമനക്കാഴ്ച പുറപ്പെടുന്നത്. കൊടും ചൂടിലും 15 കിലോമീറ്ററോളം ദൂരം നഗ്നപാതരായി സഞ്ചരിച്ചാണ് സംഘം ക്ഷേത്രത്തിലെത്തുന്നത്.